ഇന്ന് നമ്മൾ മഷ്റൂം മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂൺ എടുത്തിട്ടുണ്ട്. ആദ്യം അത് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം ചെറിയ പീസുകളായി അരിഞ്ഞെടുക്കാം. പിന്നീട് അതിലേക്ക് വേണ്ടി പൊടികൾ തയ്യാറാക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. അതിനുശേഷം ഒരു പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞോ അല്ലെങ്കിൽ ചതച്ചോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളകുകളൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് വെന്ത് ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. മസാലപ്പൊടികളൊക്കെ വെന്തതിന് ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനായി ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ടൊമാറ്റോ പേസ്റ്റ് എണ്ണയിൽ കിടന്ന് വെന്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് അടച്ചു വെച്ച് ഏകദേശം ആറ് മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കൂണ് നന്നായി വേവുകയും അരപ്പുകളൊക്കെ അതിൽ പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഇങ്ങനെ സെർവ് ചെയ്യാൻ റെഡിയാണ്. എന്നാൽ ഞാൻ അരച്ച പത്ത് കാഷ്യൂ നട്ട്സ് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീമോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അല്പം കസൂരി മേത്തിയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തയ്യാറാക്കാൻ താല്പര്യമുള്ളവർ ചേർത്താൽ മതി. അതുപോലെ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർത്തത് കൊണ്ടാണ് കറിയുടെ കളറ് മാറിയത്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു വെജിറ്റേറിയൻ ഡിഷാണിത്. തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക.